പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ?
ഇത്രയും പ്രായമേറിയ ഒരാളെ താൻ വിവാഹം കഴിച്ചത് അയാളുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. പക്ഷേ അതിൽ തനിക്ക് ഒരു ലാഭവുമില്ല എന്ന് പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നിലയ്ക്കുള്ള അമിതമായ സ്നേഹവും വാത്സല്യവും കാരണം മറ്റൊരു കുഞ്ഞു പോലും തങ്ങൾക്കിടയിൽ വേണ്ട എന്ന് നരേന്ദ്രൻ നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. വിവാഹത്തിന് മുൻപേ അക്കാര്യം തന്നോട് നരേന്ദ്രൻ തുറന്നു പറഞ്ഞതുമാണ്. അതിന് സമ്മതമാണെങ്കിൽ മാത്രം വിവാഹത്തിന് എന്നാണ് തന്നെ അറിയിച്ചത്. താൻ അതിന് സമ്മതം മൂളുമ്പോഴും ഇക്കണ്ട സ്വത്തുക്കളുടെ മേധാവി താനാകുമെന്നുള്ളൊരു വിശ്വാസം മാത്രമായിരുന്നു. അല്ലെങ്കിലും കുഞ്ഞെന്നൊരു തീരുമാനം തനിക്കുമില്ല. എന്നാൽ അടുത്ത സമയത്ത് മൂന്നാറിൽ എസ്റ്റേറ്റ് വാങ്ങിയപ്പോൾ അത് നിലയുടെയും നരേന്ദ്രന്റെയും പേരിൽ അയാൾ എഴുതുന്നത് കണ്ടപ്പോഴാണ് ബാക്കി സ്വത്തുക്കളെക്കുറിച്ചുള്ള സംശയം ഉടലെടുത്തതും അത് നിയമപരമായ വഴിയിലൂടെ തന്നെ മനസ്സിലാക്കിയതും. അപ്പോഴാണ് നില ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെയും എല്ലാ സ്ഥാപനങ്ങളുടെയും പകുതി അവകാശം നിലയുടെ പേരിലാണ് എന്ന് മനസ്സിലാക്കുന്നത്. ആ നിമിഷം മുതൽ ഈ സ്വത്തുക്കളെല്ലാം എങ്ങനെ തൻ്റെ കൈവശമാക്കാം എന്ന ചിന്തയായിരുന്നു മനസ്സിൽ ഉടലെടുത്തത്. അതിനിടയിലാണ് തൻ്റെ സഹോദരനായ ജിതേന്ദ്രന്റെ മകൻ ജയദേവനെ നിലയുടെ ഭാവി വരനാക്കാൻ തീരുമാനമെടുക്കുന്നത്. എന്നാൽ ഇതുവരെ ഈ കാര്യത്തെക്കുറിച്ച് നരേന്ദ്രനെ അറിയിച്ചിട്ടില്ല. അതിനു മുൻപ് നിലയ്ക്കൊരു പ്രണയമുണ്ട് എന്ന് നരേന്ദ്രൻ മനസ്സിലാക്കി കൊടുക്കണം. നരേന്ദ്രൻ ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു പ്രണയമല്ല അതൊന്നും മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നരേന്ദ്രന്റെ മരുമകന്റെ പേരിൽ ജയദേവന്റെ പേര് എഴുതി ചേർക്കാൻ സാധിക്കൂ. ജയദേവൻ എന്ന പാവയെ മുൻനിർത്തി തനിക്ക് കളിക്കാനുള്ളത് ഒരുപാട് കളികളാണ്. ഒരു ജുവൽ ബോക്സുമായി അവൾ തിരികെ വന്നപ്പോൾ കയ്യിലിരുന്ന പേപ്പറടക്കം വാങ്ങി നരേന്ദ്രൻ പരിശോധിച്ചു. ഇത് രണ്ടും കൂടി പോലും 15 ലക്ഷം രൂപയ്ക്ക് താഴെ ആവുന്നുള്ളൂ. പിന്നെങ്ങനെയാണ് ബാക്കി പണം നിന്റെ കയ്യിൽ നിന്നും നഷ്ടമായത്? എനിക്ക് സോഴ്സ് അറിഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. നീ പണം ചെലവാക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ നിനക്കും കൂടി അവകാശപ്പെട്ടതാണ്. പക്ഷേ അനാവശ്യമായി നീ പണം ചെലവാക്കാൻ പാടില്ല. നിന്റെ ഡാഡി ഒരുപാട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതാണ് ഈ കാണുന്നതൊക്കെ. നിനക്കത് അറിയില്ല. നീ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് കയറ്റമുണ്ടായത്. പക്ഷെ അതിനു മുൻപ് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പട്ടിണിയും നിറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എനിക്കും നിന്റെ അമ്മയ്ക്കും. അവിടെ നിന്നും ഇത്രയും വലിയൊരു സാമ്രാജ്യത്തിന്റെ മേധാവിയായി ഞാൻ എത്തിയെങ്കിൽ അതിന് കാരണം നിന്റെ ഐശ്വര്യവും എൻ്റെ കഠിനാധ്വാനവും തന്നെയാണ്. പക്ഷെ ഓരോ രൂപയുടെയും മൂല്യം എൻ്റെ മകൾ മനസ്സിലാക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഡാഡി, അത് പിന്നെ ഞാനൊരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ബാക്കി പണം ഉപയോഗിച്ചത്. ഹെൽപ്പ് ചെയ്യാനോ? ആരെ ഹെൽപ്പ് ചെയ്യാൻ? നീ വെറുതെ ഇല്ലാത്ത കള്ളങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട നില. ജയലക്ഷ്മിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവർ തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങുകയാണെന്ന് നിലയ്ക്ക് മനസ്സിലായി. ജയ, അവൾ സംസാരിക്കുകയാണ്, സംസാരിക്കട്ടെ. നരേന്ദ്രൻ അവരെ വിലക്കി. നീ പറ, നീ ആരെയാണ് ഹെൽപ്പ് ചെയ്തത്? വെറുതെ ഒരു കള്ളം എൻ്റെ മുൻപിൽ പറയാൻ പാടില്ല. ഞാനിത് വ്യക്തമായി അന്വേഷിക്കും. ചെറിയമ്മയുടെ സഹോദരിയുടെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയാണ് ഞാൻ ആ പണം കൊടുത്തത്. ഒരു നിമിഷം ജയലക്ഷ്മിയും നരേന്ദ്രനും ഒരേപോലെ ഞെട്ടിപ്പോയിരുന്നു. ജയലക്ഷ്മിയുടെ ഓർമ്മകൾ പെട്ടെന്ന് പിന്നിലേക്ക് പോയി. ആ ദിവസം അവരോർത്തു, ലോണ്ടറിയിൽ വെറുതെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സെക്യൂരിറ്റി വന്ന തൻ്റെ ബന്ധത്തിലുള്ള ഒരാളാണ് കാന്ന് പറഞ്ഞ് ഒരാൾ വന്നിട്ടുണ്ടെന്നും കയറ്റി വിടട്ടെ എന്നും ചോദിച്ചത്. ആരാണെന്നറിയാൻ വേണ്ടിയാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഒരിക്കലും ഒരു പ്രണയബന്ധത്തിൽ അകപ്പെട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ തങ്ങളുടെ വീട്ടിൽ നിന്നും അകന്നു പോയ തൻ്റെ സഹോദരിയായിരുന്നു അത്. അച്ഛനും അമ്മയ്ക്കും സഹോദരനും അടക്കം അവളെ ഇഷ്ടമായിരുന്നില്ല. ഇപ്പോൾ പട്ടിണിയും പരിവട്ടവുമായി നിൽക്കുകയാണ്. മകളുടെ വിവാഹമാണ്, എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ് കാലു പിടിച്ചു. അവൾ തൻ്റെ ബന്ധുവാണെന്ന് പറയുന്നത് പോലും തനിക്ക് നാണക്കേടാണെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. ആ സമയത്താണ് നിലയുടെ വാഹനം പുറത്തുനിന്നും കയറി വരുന്നത് കണ്ടത്. നിലയെ കൂടി കണ്ടതോടെ എത്രയും പെട്ടെന്ന് പോകാൻ അവരോട് ആജ്ഞാപിച്ച് അകത്തേക്ക് പോവുകയായിരുന്നു. നില വാഹനം നിർത്തിയതും സെക്യൂരിറ്റിയോട് സംസാരിക്കുന്നതും കണ്ടിരുന്നു. അതിനുശേഷം അവൾ നിലയെ കണ്ടിരുന്നോ? ഒരു നിമിഷം ആ സംഭവത്തെക്കുറിച്ച് ജയലക്ഷ്മി ഓർത്തു. നില എപ്പോഴേക്കും തൻ്റെ മൊബൈൽ ഫോണിലുള്ളൊരു വിവാഹ ചിത്രം അച്ഛന് കാട്ടിക്കൊടുക്കുകയാണ്. ചെറിയമ്മയോട് ചോദിച്ചു നോക്കൂ, ഇത് ചെറിയമ്മയുടെ അനുജത്തിയല്ലേ എന്ന്. പണ്ടെപ്പോഴോ ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പം ഒളിച്ചോടി പോയതാണവർ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായി. ഒരു മകളെ ഉള്ളൂ. ആ മകളുടെ കല്യാണം നടത്താൻ ഇനി ആരോടും ചോദിക്കാനില്ല. അവരുദ്ദേശിച്ച സമയത്ത് ലോൺ പാസ്സായില്ല. വിവാഹം ഏതാണ്ട് മുടങ്ങുമെന്നുള്ള നിലയിലായപ്പോഴാണ് അവരിവിടേക്ക് വന്നത്. എന്തെങ്കിലും ഒരു സഹായം നൽകണമെന്ന് പറഞ്ഞു. അതും കടമയായിട്ട് ഇവരെ കാണാൻ വേണ്ടി വന്നതാണ്. ഭിക്ഷക്കാരെ അകറ്റുന്നതിനേക്കാളും മോശമായ രീതിയിലാണ് സ്വന്തം സഹോദരിയെ ഇവരെ ആട്ടി ഓടിച്ചത്. പുഴുത്ത പട്ടിക്ക് കിട്ടും ഇതിലും വലിയ സ്വീകരണം. കണ്ണു നിറഞ്ഞവരെ പോകുന്നത് കണ്ടിട്ടാണ് ഞാൻ അവരോട് കാര്യങ്ങൾ ചോദിച്ചത്. എനിക്ക് സങ്കടം തോന്നി. എൻ്റെ അതേ പ്രായമുള്ള ഒരു പെൺകുട്ടി എന്തെല്ലാം വിവാഹ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകും. എനിക്കത് സഹിക്കാൻ പറ്റാത്ത കൊണ്ടാ ഞാൻ അവരുടെ കയ്യിൽ നിന്നും അഡ്രസ്സ് വാങ്ങി അവരെ തിരക്കി അവരുടെ വീട്ടിൽ പോയത്. അവിടെ ചെന്നപ്പോൾ വളരെ ശോചനീയമായ അവസ്ഥ. സഹായിക്കാതെ പോരാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അപ്പം തന്നെ അവരെ വിളിച്ചു കൊണ്ടുപോയി അവർക്ക് ആവശ്യമുള്ള സ്വർണം നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തു. ഡാഡി അറിയാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ക്യാഷ് എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തത്.
ആവശ്യത്തിന് ഡിസ്കൗണ്ടും ഞാൻ കൂടി ഉള്ളത് കൊണ്ട് തന്നെ മാനേജർ കൊടുത്തിരുന്നു. സംശയമുണ്ടെങ്കിൽ ജ്വല്ലറിയിൽ വിളിച്ചു ചോദിക്കാം. ഞങ്ങൾ ചെന്ന ഡേറ്റും CCTV ഫുട്ടേജും കിട്ടും. ബില്ലൊക്കെ അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തതല്ലേ, ആ സമയം കൊണ്ട് സഹോദരിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യ്. ജയലക്ഷ്മിയോട് അത്രയും പറഞ്ഞവൾ ജ്വൽ ബോക്സും എടുത്തുകൊണ്ട് തിരികെ പോയപ്പോൾ നരേന്ദ്രൻ ജയലക്ഷ്മിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അയാൾക്ക് മുന്നിൽ താൻ ഒരുപാട് ചെറുതായി പോയതുപോലെ ജയലക്ഷ്മിക്ക് തോന്നി. ജയലക്ഷ്മിയോട് അത്രയും പറഞ്ഞ് അവൾ ജ്വൽ ബോക്സും എടുത്തുകൊണ്ട് തിരികെ പോയപ്പോൾ നരേന്ദ്രൻ, നിന്റെ സംശയങ്ങളെല്ലാം മാറിയല്ലോ? ജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ നരേന്ദ്രൻ ചോദിച്ചു. നീയല്ലേ പറഞ്ഞത് എൻ്റെ ബന്ധുക്കളെ ആരും നിനക്കിഷ്ടമല്ലെന്ന്? ഇപ്പൊ നിന്റെ ബന്ധുക്കൾക്ക് വേണ്ടിയാണല്ലോ അവൾ ലക്ഷങ്ങൾ ചെലവാക്കിയിരിക്കുന്നത്. ജയ, നിനക്ക് അവളോട് എന്തോ ഒരു നീരസമുണ്ട്. അതുകൊണ്ടാണ് അവൾ ചെയ്യുന്നതിനെല്ലാം നീ കുറ്റം മാത്രം കണ്ടെത്തുന്നത്. ഒരു 100 പ്രശ്നങ്ങളുണ്ട് നിലവിൽ എനിക്ക്. അതിൻ്റെ കൂടെ ദയവ് ചെയ്ത് കൂടുതൽ ടെൻഷൻ തരരുത്. നില വഴിതെറ്റി പോകില്ലെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം അവൾ എൻ്റെ മകളാണ്. അവളുടെ അമ്മയും അത്രയ്ക്ക് മനോഹരമായി തന്നെയാണ് അവളെ വളർത്തിയത്. ചൊല്ലും ചോറും കൊടുത്ത് അങ്ങനെ ഞങ്ങൾ വളർത്തിയെടുത്തതാണ്. ജയ വിചാരിക്കുന്നത് പോലെ പണം കണ്ടാൽ കണ്ണു മഞ്ഞളിക്കുന്ന സ്വഭാവമല്ല നിലയുടേത്. അവൾ ജനിച്ചു വീണത് തന്നെ പണത്തിലാണ്. അതുകൊണ്ട് അവളെ അമിതമായി ഭ്രമിപ്പിക്കുന്ന ഒന്നും ഈ ലോകത്തിലില്ല. ഇത്രയും ഓർണമെന്റ്സ് അവൾ വാങ്ങിക്കൂട്ടിയിട്ട് എന്തെങ്കിലും ഇട്ട് നടക്കുന്നത് എപ്പോഴെങ്കിലും താൻ കണ്ടിട്ടുണ്ടോ? കഴുത്തിൽ ഒരു നേരിയ നൂല് പോലുള്ള മാലയല്ലാതെ വേറെന്തെങ്കിലും അവൾ ഇടാറുണ്ടോ ഗോൾഡിൻ്റെതായിട്ട്? ഇതൊക്കെ ഒരു ക്രഷ് മാത്രമാണ്. അല്ലാതെ ഒരു കാര്യത്തിനോടും അമിതമായി താല്പര്യമില്ല അവൾക്ക്. അവൾ ഒരു രൂപ ചെലവാക്കുന്നുണ്ടെങ്കിൽ അത് അവൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇന്നു മുതൽ അവളുടെ സ്റ്റേറ്റ്മെന്റ് പോലെയുള്ള കാര്യങ്ങൾക്ക് പിന്നാലെ നടക്കണ്ട. എനിക്കിതിഷ്ടമല്ല. ലക്ഷ്മി മരിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം പോലും വേണ്ട എന്ന് കരുതി ഞാൻ ജീവിച്ചത് എൻ്റെ നിലയ്ക്ക് വേണ്ടി മാത്രമാണ്. അതിനുശേഷം അവൾ വലിയ കുട്ടിയായെന്ന് തോന്നിയപ്പോഴാണ് വീട്ടിലുള്ള എല്ലാവരും എനിക്കൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞത്. എനിക്ക് വേണ്ടി ആയിരുന്നില്ല. അവളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരച്ഛനായി എനിക്കറിയാൻ പരിധികളുണ്ടെന്ന് പലരും പറഞ്ഞതുകൊണ്ട് അവൾക്കൊരു കൂട്ടുകാരിയായി ഒരു സ്ത്രീ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ജയലക്ഷ്മിയെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നത്. വിവാഹത്തിന് മുൻപേ ഞാൻ ജയയോട് പറഞ്ഞിട്ടുള്ളതാണ് നിലയാണ് എൻ്റെ ലോകമെന്ന്. ഒരു ഭർത്താവെന്ന നിലയിൽ ജയയോട് എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ പലതും ഞാൻ പാലിക്കുന്നില്ലെന്നും എനിക്കറിയാം. ഒരു കുഞ്ഞെന്നുള്ള തൻ്റെ സ്വപ്നം പോലും എനിക്ക് വേണ്ടി ത്യജിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളിലും ജയയോട് ക്ഷമിച്ചു തരുന്നത്. പക്ഷെ അതൊരിക്കലും എൻ്റെ മകളെ കളിയാക്കാനും എൻ്റെ മുൻപിൽ മോശക്കാരിയാക്കാനുമുള്ള ഒരു ലൈസൻസ് അല്ല ജയയ്ക്ക്.
നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോട് പോകുന്നില്ലെങ്കിൽ ഓക്കെ, അത് നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് വിട്ടത്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായ ഇഷ്ടങ്ങളിൽ ജീവിക്കുകയാണ്. നിലയെ സംബന്ധിച്ചിടത്തോളം അവൾ ജയയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ വരുന്നില്ല. എന്നോട് തൻ്റെ ഒരു കുറ്റവും പറഞ്ഞുകൊണ്ട് വരാറുമില്ല. അവൾ അവളുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. അതേപോലെ തന്നെ ജയയും ജയയുടെ കാര്യങ്ങൾക്ക് മാത്രം കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എൻ്റെ മകളെ വെറുതെ വിടുക. ദേഷ്യത്തോടെ പറഞ്ഞു അയാൾ. നാരായണൻ ഇപ്പോഴും പറയുന്നത് എൻ്റെ മകളെന്നാണ്. വിവാഹം കഴിഞ്ഞ് ഈ വീട്ടിൽ വന്ന നിമിഷം വരെ ഞാൻ അവളെ എൻ്റെ മോളായിട്ടേ കണ്ടിട്ടുള്ളൂ. എൻ്റെ മോള് മോശം വഴിയിലൂടെ പോകുമ്പോൾ ഒരമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ലക്ഷ്മി ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. ലക്ഷ്മി ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചിന്തിക്കുമായിരുന്നുള്ളൂ. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അനാവശ്യമായി കാശ് ചെലവഴിക്കുമ്പോൾ അതെന്തിനാണെന്ന് ഒരമ്മയ്ക്കായിരിക്കും ആദ്യം തോന്നുക. അപ്പോൾ അതിൻ്റെ കാര്യം അമ്മ ചെയ്യും. ഞാനും അതേ ചെയ്തിട്ടുള്ളൂ. അവൾ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയാണ് പണം ചെലവാക്കിയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അത് തടഞ്ഞേനെ. കാരണം വർഷങ്ങൾക്ക് മുൻപേ ഞങ്ങളുടെ കുടുംബത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കി പോയതാണ് ജയന്തി. അവളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നില മുന്നിട്ടിറങ്ങിയത്. അതെന്തുമായിക്കൊള്ളട്ടെ, നിന്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ മാനിക്കുന്നു. ഒരമ്മയുടെ ആവലാതിയാണ് നീ കാണിച്ചതെങ്കിൽ അത് നല്ലത് തന്നെ. പക്ഷെ ആവശ്യമില്ലാത്ത ഇൻസ്ട്രക്ഷൻസ് വെച്ച് അവളെ ഇവിടെ ഒറ്റപ്പെടുത്തരുത്. ഞാൻ കൂടി വഴക്ക് പറയുമ്പോൾ ഒറ്റയ്ക്കായി പോയതുപോലെ അവൾക്ക് തോന്നും. നിനക്കെന്തെങ്കിലും വിഷമം വന്നാൽ പറയാൻ ഞാനുണ്ട്. അത് കേട്ടുകൊണ്ട് ഞാനിരിക്കും. പക്ഷേ നില, അവൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അവൾ ആരോടും പറയില്ല. ഒരച്ഛനെന്ന നിലയിൽ അവളുടെ അരികിൽ ഇരിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും എനിക്ക് സാധിക്കുന്നുമില്ല. അവൾ നോക്കുമ്പോൾ നീ പറയുന്നത് മാത്രമാണ് ഞാൻ കേൾക്കുന്നത്. ഒറ്റപ്പെട്ടു പോയതുപോലെ നിലയ്ക്ക് തോന്നിയാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അവളുടെ കണ്ണിൽ നിന്നും ഇതുവരെ ഒരു തുള്ളി കണ്ണുനീര് വീഴാൻ പോലും ഞാൻ അനുവദിച്ചിട്ടില്ല. കാരണം അതെനിക്ക് ഇഷ്ടമല്ല. അവൾ കരയുന്നത് അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത്രയും പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയപ്പോൾ ജയലക്ഷ്മിക്ക് എന്തെന്നില്ലാത്ത ദേഷ്യമാണ് നിലയോട് തോന്നിയത്. അയാൾക്ക് നിലയോടുള്ള സ്നേഹം എത്രയാണെന്ന് മറ്റാരേക്കാളും നന്നായി ജയലക്ഷ്മിക്ക് അറിയാം. ആ സ്നേഹം എങ്ങനെയാണ് ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ ഉള്ളിലെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ അച്ഛനെയും മകളെയും തമ്മിൽ അകറ്റാനുള്ള എല്ലാ മാർഗങ്ങളും അവർ നോക്കുന്നുണ്ട്. കുറച്ചധികം കാലങ്ങളായി നിലയുടെ പിന്നാലെയാണ് ജയലക്ഷ്മിയുടെ കണ്ണുകൾ. എന്തെങ്കിലും ഒരു കാരണം അച്ഛനിൽ നിന്നും അവളെ അകറ്റാൻ അവർക്ക് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും പുറത്തേക്ക് പോകാനായി നില ഇറങ്ങി വന്നിരുന്നു. അപ്പോൾ ഡൈനിങ് റൂമിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ജയലക്ഷ്മി. അവളെ കണ്ടതും അവർ അടിമുടി ഒന്ന് നോക്കി. പർപ്പിൾ നിറത്തിലുള്ള ഒരു ഷർട്ടും ടൈറ്റ് സ്കൈ ബ്ലൂ ജീൻസുമാണ് അവളുടെ വേഷം. നീളൻ മുടി പോണിട്ടൈൽ കെട്ടിയിരിക്കുന്നു. കഴുത്തിൽ നേരിയൊരു ചെയിൻ, അതിൽ ലവിൻ്റെ ഒരു ഡയമണ്ട് പെൻഡന്റ്, കാതിൽ അറിയാൻ പോലും ഇല്ലാത്തൊരു വെള്ള മുത്തുവെച്ച കമ്മൽ, ഇടം കൈയിൽ ഒരു സ്മാർട്ട് വാച്ച് ഇടം പിടിച്ചിട്ടുണ്ട്. വലം കൈ ശൂന്യമാണ്. അമ്മയെപ്പോലെ സുന്ദരിയാണ് അവൾ. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ഇഷ്ടപ്പെടുന്ന സൗന്ദര്യം. ജയലക്ഷ്മി ഒന്ന് നോക്കി. അവൾ പോകാനായി ഇറങ്ങി. ഒന്ന് നിൽക്ക്, എങ്ങോട്ടാ നീ പോകുന്നത്? ഞാൻ എവിടെയൊക്കെയാണ് പോകുന്നതെന്നും എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തണോ?
ബോധ്യപ്പെടുത്തണം. അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്. ശരി, എങ്കിൽ നാളെ തന്നെ ഒരു രജിസ്റ്റർ ബുക്ക് തരപ്പെടുത്തി വെച്ചേക്ക്. ഞാൻ പോകുമ്പോഴും വരുമ്പോഴും അതിൽ ഡീറ്റെയിൽസ് എഴുതിയേക്കാം. അപ്പൊ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അത്രയും പറഞ്ഞവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു ജയലക്ഷ്മിക്ക്. അവർ ഫോൺ എടുത്ത് സഹോദരനെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ ജിതേന്ദ്രൻ ഫോൺ എടുത്തു. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം സഹോദരനോട് അവർ പങ്കുവച്ചു. കൂടുതൽ നീ അവളെ ഒന്നും കുറ്റം പറയാൻ നിൽക്കണ്ട. അത് നരേന്ദ്രൻ ഇഷ്ടപ്പെടില്ല. അയാൾക്ക് നിന്നോട് എന്തെങ്കിലും ഒരു അലോഹ്യം തോന്നിയാൽ അറിയാലോ, ഈ കണ്ട സ്വത്തുക്കളൊക്കെ നിന്റെ ബുദ്ധിശൂന്യത കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും കൈവിട്ടു പോകാൻ പാടില്ല. ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് ജയന്റെ കാര്യം നരേട്ടനെ അറിയിക്കണമെന്ന് തന്നെയാണ്. അങ്ങനെ അറിയിച്ചിട്ട് കാര്യമില്ല. നീ പറഞ്ഞില്ലേ അവൾക്കൊരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ടെന്ന്? അവനെക്കുറിച്ച് നന്നായി ഞാൻ തിരക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഉടനെ തന്നെ എനിക്ക് കിട്ടും. അതറിഞ്ഞതിന് ശേഷം പറയാം. അതിനുശേഷം വേണം ജയന്റെ പ്രപ്പോസൽ വയ്ക്കാൻ. അയാൾ പറഞ്ഞു. എൻ്റെ പേടി അതല്ല, നിലയെന്ന് പറഞ്ഞാൽ നരേട്ടൻ ചാകും. ഇങ്ങനെ പോയാൽ അവളുടെ ഇഷ്ടം അറിയുമ്പോൾ അത് നടത്തി കൊടുക്കാനും അങ്ങനെ തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവൾ കണ്ടുപിടിക്കുമ്പോൾ അത്രയും മോശക്കാരനായ ഒരുത്തനെ കണ്ടുപിടിക്കുമോ? ആ ബന്ധത്തിന് നരേട്ടൻ സമ്മതിച്ചാൽ നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോകും. അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല ജയെ, അതോർത്തു നീ വിഷമിക്കണ്ട. നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും ഏട്ടാ? ഒന്നും പറ്റിയില്ലെങ്കിൽ അവനെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. വന്യമായൊരു പുഞ്ചിരിയോടെ ജിതേന്ദ്രൻ പറഞ്ഞു. മറുവശത്ത് ജയലക്ഷ്മിക്കും ആശ്വാസം തോന്നി. ഒരു കാര്യം നീ ഉറപ്പിച്ചോ, നില ഗ്രൂപ്പ് ഓഫ് മേധാവി നരേന്ദ്രന്റെ മകൾ നില നമ്പ്യാർ ജിതേന്ദ്രന്റെ മകൻ ജയദേവനുള്ളതാണ്. അവൾ ഈ വീട്ടിൽ എൻ്റെ മരുമകളായി താമസിക്കും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം സന്തോഷപൂർവ്വമായിട്ട് തന്നെ അവൾ ജീവിക്കും. അത് കഴിഞ്ഞ് പതിയെ ജയദേവനെ നില ഗ്രൂപ്പിലേക്ക് ഞാൻ കയറ്റിക്കും. നരേന്ദ്രന്റെ മരുമകനാവണമല്ലോ ഇനിയുള്ള ഭാവി ചുമതലകൾ ഏറ്റെടുക്കേണ്ടത്. എല്ലാം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അവളെ നമുക്കെന്തിനാ, കൊന്നു കളഞ്ഞേക്കാം. നിന്നോട് ഇതുവരെ അവൾ ചെയ്തതിനെല്ലാം നമുക്ക് പരിഹാരം ചെയ്യാം. അയാൾക്ക് അയാളുടെ മകൾ വലുതാണെങ്കിൽ എനിക്കെൻ്റെ സഹോദരി അതിലും വലുതാണ്. ക്രൂരമായ ചിരിയോടെ ജിതേന്ദ്രൻ അത് പറഞ്ഞപ്പോൾ അതേ പുഞ്ചിരി മറുവശത്ത് ജയലക്ഷ്മിയുടെ ചുണ്ടിലും വിടർന്നിരുന്നു. കുറെ നേരമായി മാളിന്റെ പാർക്കിങ്ങിൽ നിന്ന് വീർപ്പ് മുട്ടുകയായിരുന്നു സച്ചിൻ. ഫോൺ എടുത്ത് നിലയെ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് പാർക്കിങ്ങിലേക്ക് നിലയുടെ ചുവപ്പ് ഫോക്സ് വാഗൺ കാർ ഒഴുകി വരുന്നത് കണ്ടത്. ഫോൺ എടുത്ത് പോക്കറ്റിൽ വച്ചുവെങ്കിലും അവന്റെ മുഖത്ത് നീരസം നിലനിൽക്കുന്നത് കാണാമായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി ലോക്ക് ചെയ്ത് ചാവി പോക്കറ്റിൽ വെച്ച് ചിരിയോടെ നില അവന്റെ അരികിലേക്ക് നടന്നു വന്നു. എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്താണെന്നറിയോ? നീ ഇറങ്ങി വന്നു എന്ന് പറഞ്ഞിട്ട് എത്ര സമയം കഴിഞ്ഞു? നീരസത്തോടെ സച്ചിൻ ചോദിച്ചു. സോറി സച്ചു, ബ്ലോക്കിൽ പെട്ടുപോയി, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെ വന്നേനെ. എങ്കിലത് ടെക്സ്റ്റ് ചെയ്തൂടെ നിനക്ക്? ഞാനത് ഓർത്തില്ല. എന്ത് പറഞ്ഞാലും നിനക്ക് ഓരോ എക്സ്ക്യൂസ് ഉണ്ട്. നീ വലിയ കോടീശ്വരന്റെ മോള്, അപ്പോ ഞാൻ കുറച്ചു നേരം കാത്തു നിൽക്കണമല്ലോ അല്ലേ? സച്ചിന്റെ ഒച്ച ഉയരുന്നുണ്ടായിരുന്നു. പാർക്കിങ്ങിലുള്ള 2-3 പേർ അവരെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ നിലയ്ക്ക് ജാള്യത തോന്നി. എന്താ സച്ചു ഇത്? ഞാൻ കുറച്ച് താമസിച്ചു എന്ന് പറഞ്ഞ് ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? മനഃപൂർവ്വം ഞാനിവിടെ സച്ചിനെ ഇങ്ങനെ കാത്തു നിർത്തുമോ? അറിയാതെ പറ്റിപ്പോയതാ. ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്ക് ആയതുകൊണ്ട് സമയം ഒരുപാടായി. നമുക്ക് അകത്തേക്ക് പോകാം. എവിടേക്ക് പോകാൻ? ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. ഇനി ലേറ്റ് ആയാൽ എനിക്ക് ക്ലാസ് ലേറ്റ് ആവും. അത് മിസ്സാക്കാൻ പറ്റില്ല. നമുക്ക് ഉച്ചയ്ക്ക് കാണാം. ഞാൻ പോവാം, ബൈ. സച്ചു ഒന്ന് നിൽക്ക്. അവളെ വിളിച്ചിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൻ ബൈക്കിൽ കയറി പോയിരുന്നു. നിലയ്ക്ക് കണ്ണുകൾ നിറഞ്ഞു വന്നു. എങ്കിലും അവളത് ഒളിപ്പിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.